വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. indira gandhi വധത്തിന് ശേഷം ഇന്ത്യയിലെങ്ങും കോൺഗ്രസിന് അനുകൂലമായ സഹതാപ തരംഗം ആഞ്ഞടിച്ചു. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എന്നതുപോലെ കേരളവും കോൺഗ്രസ് തന്നെ തൂത്തുവാരിയപ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലങ്ങളിൽ ഒന്നിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് സംഭവിച്ചു. അതായിരുന്നു അത്തവണത്തെ ഏക C P M M P ആയിരുന്ന k suresh കുറുപ്പിന്റെ കോട്ടയം മണ്ഡലത്തിലെ അപ്രതീക്ഷിത വിജയം. കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി ആയിരുന്ന സ്കറിയ തോമസിനെ അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളുടെ വലിയ മാർജിനിൽ തോൽപ്പിച്ചുകൊണ്ടാണ് സുരേഷ് കുറുപ്പ് പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയിരുന്നത്. കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യത്തിലും കോൺഗ്രസ് കോട്ട തന്നെ തച്ചുടച്ച് പാർലമെന്റിലെത്തിയ സുരേഷ് കുറുപ്പ് ദേശീയ തലത്തിൽ ശ്രദ്ധേയനാകുന്നത് ആ ഒരൊറ്റ തിരഞ്ഞെടുപ്പോടുകൂടിയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, രണ്ടായിരത്തി നാല് വർഷങ്ങളിൽ തുടർച്ചയായി അദ്ദേഹം കോട്ടയത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തി. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിൽ ഏറ്റുമാനൂരിൽ നിന്ന് വിജയിച്ച് കേരള നിയമസഭയിലുമെത്തി. പക്ഷെ ഇതൊക്കെയായിട്ടും, ഇത്രയൊക്കെ നേട്ടങ്ങൾ എടുത്തു പറയാനുണ്ടായിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ഉയർന്നു വന്ന കോൺഗ്രസിന് വ്യക്തമായ ആധിപത്യമുള്ള കോട്ടയത്ത് തുടർച്ചയായി വിജയങ്ങൾ നേടിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം സങ്കീർണമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കുമ്പോൾ പാർട്ടിയുമായുള്ള അദ്ദേഹത്തിന്റെ സമീപകാല ബന്ധങ്ങളും മുൻ നിലപാടുകളും നിർണായകമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തിയൊൻപത് കാലഘട്ടത്തിൽ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിനാല് കാലഘട്ടത്തിൽ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റായും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടായിരുന്നു സുരേഷ് കുറുപ്പിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ചരിത്ര വിജയം സുരേഷ് കുറുപ്പിന്റെ കരിയറിലെ തന്നെ ഒരു പൊൻതൂവലായിരുന്നു. തുടർച്ചയായുള്ള വിജയങ്ങൾ, അതും കോട്ടയം പോലൊരു കോൺഗ്രസ് മേൽക്കോയ്മയുള്ള മണ്ഡലത്തിൽ ജയിച്ചു കയറിയത് ഇടതുപക്ഷത്തെ പോലും അമ്പരപ്പിച്ച ഒന്നായിരുന്നു. കോട്ടയത്ത് ഒരു സാധാരണ സി പി എം നേതാവിനുപരിയായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വോട്ടർമാരുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞ ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ് സുരേഷ് കുറുപ്പ്. അദ്ദേഹം കോട്ടയത്തെ സാധാരണക്കാരുമായും സാംസ്കാരിക രംഗവുമായും വെച്ചു പുലർത്തിയ അടുത്ത ബന്ധം പാർട്ടിക്ക് ജില്ലയിൽ നിർണായക മുന്നേറ്റമുണ്ടാക്കാൻ സഹായിച്ചു. വ്യക്തിപരമായ ഈ ജനസമ്മതി സഭാ തർക്കങ്ങളും കേരള കോൺഗ്രസ് രാഷ്ട്രീയവും നിർണായകമാകുന്ന കോട്ടയം പോലുള്ള മണ്ഡലങ്ങളിൽ പാർട്ടി ചിഹ്നത്തെക്കാൾ സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുന്ന നിഷ്പക്ഷ വോട്ടർമാരെ ആകർഷിക്കാൻ കാരണമായിട്ടുണ്ട്. മികച്ച ഗ്രന്ഥകാരനും വാഗ്മിയുമായ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിനപ്പുറം സാംസ്കാരിക സാഹിത്യ മണ്ഡലങ്ങളിലും ശക്തമായ സ്വാധീനമുണ്ട്. ഇത് സാംസ്കാരികമായി ഉയർന്ന വോട്ടർമാരുള്ള മധ്യ തിരുവിതാംകൂറിൽ സി പി എമ്മിന് വലിയ മുതൽക്കൂട്ടാണ്.
അഴിമതി ആരോപണങ്ങളോ മോശം പെരുമാറ്റ ചരിത്രമോ ഇല്ലാത്ത അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ കോട്ടയം ജില്ലയിലെ സി പി എമ്മിന്റെ വളർച്ചയ്ക്ക് സഹായകമായിട്ടുള്ള പ്രധാന ഘടകങ്ങളാണ്. അദ്ദേഹത്തിന്റെ ഔദ്യോഗിക രാഷ്ട്രീയ ജീവിതത്തിലെ പടിയിറക്കം ആരംഭിക്കുന്നത് സമീപകാലത്താണ്. അടുത്തിടെ നടന്ന സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട ഔദ്യോഗിക പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് സ്വയം ഒഴിയാനും അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. അതിന് പിന്നിലെ കാരണം എന്തായാലും അത് സി പി എം സംസ്ഥാന നേതൃത്വം മാത്രമല്ല, കേന്ദ്ര നേതൃത്വവും ഗൗരവമായി പരിശോധിച്ച് പാർലമെന്ററി രംഗത്തേക്ക് സുരേഷ് കുറുപ്പിനെ തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചാൽ അത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനാണ് ഗുണം ചെയ്യുക. തുടർച്ചയായി രണ്ട് തവണ മത്സരിച്ചവർക്ക് സീറ്റ് നൽകേണ്ടെന്ന പാർട്ടി തീരുമാനത്തെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് കുറുപ്പ് ഉൾപ്പെടെ മിടുക്കരായ പല നേതാക്കൾക്കും അവസരം ലഭിക്കാതിരുന്നത്. ഈ സി പി എം നിലപാട് അന്ന് ശരിയായിരുന്നുവെങ്കിലും പുതിയ കാലത്ത് ആ നിലപാട് പുനഃപരിശോധിക്കുമെന്ന സൂചനകളാണ് സി പി എം നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ നിയമസഭയിൽ രണ്ട് ടേം പൂർത്തിയാക്കിയവരെ മാറ്റി നിർത്തിയതോടെ പല മണ്ഡലങ്ങളിലും സി പി എമ്മിന് ജനകീയ നേതാക്കളുടെ കുറവുണ്ടായിട്ടുണ്ടെന്നത് സി പി എം നേതാക്കൾ തന്നെ സമ്മതിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ ഈ നിലപാട് പുനഃപരിശോധിക്കാൻ സി പി എം ഒരുങ്ങുന്നത്. പാർട്ടിയുടെ മുന്നേറ്റത്തിന് സഹായകരമായ ജനനേതാക്കൾക്ക് മുന്നിൽ ഈ തീരുമാനം പുനഃപരിശോധിക്കപ്പെടുകയാണെങ്കിൽ സംസ്ഥാനത്ത് ആദ്യം പരിഗണിക്കേണ്ട വ്യക്തിയാണ് സുരേഷ് കുറുപ്പ് എന്നതിൽ സംശയമില്ല. ഈ കമ്മ്യൂണിസ്റ്റിന് അർഹമായ പരിഗണന സി പി എം നൽകണമെന്ന വികാരം കോട്ടയത്തിന്റെ മാത്രമല്ല, മലയാളികളുടെ മൊത്തം വികാരമാണ്. സുരേഷ് കുറുപ്പ് ഇപ്പോൾ സി പി എം നേതൃനിരയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെടുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. സുരേഷ് കുറുപ്പിനെ മാറ്റിയ വഴികളിലൂടെ കടന്നു കയറിയവരിൽ പലരും അനർഹരായിരുന്നു എന്നതും സി പി എം പ്രവർത്തകർക്കിടയിലെ പൊതുവികാരമാണ്. സുരേഷ് കുറുപ്പിനേക്കാൾ ജൂനിയർമാരായവരെ പാർട്ടിയുടെ ഉയർന്ന ഘടകങ്ങളിൽ ഉൾപ്പെടുത്തിയത് ബുദ്ധിമുട്ടുണ്ടാക്കിയതായി അദ്ദേഹത്തിന് തന്നെ തുറന്നു പറയേണ്ടി വന്നതും മനസ്സ് നൊന്നതുകൊണ്ടാണ്. അതുകൊണ്ടുകൂടിയാണ് പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം കത്ത് നൽകിയിരുന്നത്. സുരേഷ് കുറുപ്പിനെ പോലുള്ള വിജയസാധ്യത ഉറപ്പുള്ള നേതാവ് വീട്ടിനുള്ളിൽ ഒതുങ്ങിപ്പോകുന്നത് ആത്യന്തികമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിനാണ് തിരിച്ചടി ഉണ്ടാക്കുക എന്നതും സി പി എം നേതൃത്വം തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, ഭരണ തുടർച്ചയ്ക്ക് ശേഷം കേരളത്തിൽ സി പി എം നേതൃത്വത്തിനെതിരെ രൂപപ്പെട്ടു വരുന്ന പാർട്ടി വിരുദ്ധ വികാരത്തെയും പുതിയ മന്ത്രിമാർക്കെതിരായ വിമർശനങ്ങളെയും മറികടക്കാൻ പഴയ തലമുറയിലെ വിശ്വസ്തരും സ്വീകാര്യരുമായ നേതാക്കളെ ഇറക്കേണ്ടതും അനിവാര്യമാണ്. സുരേഷ് കുറുപ്പിനെ ഒഴിവാക്കിയത് പാർട്ടിയിലെ ചില നേതാക്കളുടെ താല്പര്യങ്ങൾ മൂലമാണ് എന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ അദ്ദേഹത്തെ വീണ്ടും പരിഗണിക്കുന്നത് ഈ ആരോപണത്തിന്റെ മുനയൊടിക്കാനും സഹായകരമാകും.
സുരേഷ് കുറുപ്പിനെ പരിഗണിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ ഏറ്റുമാനൂരോ കോട്ടയത്തോ മാത്രമല്ല, സംസ്ഥാനത്തെവിടെയും പരീക്ഷിക്കാൻ പറ്റുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം വൻ പ്രതിസന്ധികൾ നേരിട്ട ഘട്ടങ്ങളിൽ പോലും സി പി എമ്മിന് വലിയ വിജയങ്ങൾ നേടിക്കൊടുത്ത നേതാവാണ് സുരേഷ് കുറുപ്പ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ച നിലനിർത്താൻ സി പി എം ശ്രമിക്കുമ്പോൾ സുരേഷ് കുറുപ്പ് കൂടി ഉണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വലിയ വേഗതയാണ് വർദ്ധിപ്പിക്കുക. ഏറ്റവും മികച്ച വിജയമുറപ്പുള്ള ഏറ്റവും സ്വീകാര്യനായ സ്ഥാനാർത്ഥിയെ ഒഴിവാക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അതൊരിക്കലും ബുദ്ധിപരമായ രാഷ്ട്രീയ നീക്കമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പ് മത്സരിക്കാൻ വിസമ്മതിച്ചാൽ പോലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അതൃപ്തികൾ പരിഹരിച്ച് പാർട്ടി നിർബന്ധമായും അദ്ദേഹത്തെ മത്സര രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. ഇടതുപക്ഷ കേരളം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്.